Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രണ്ട് വാർത്തകളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, സുരേഷ് ഗോപി കഥകളി കാണിച്ച്, പാർലമെൻറ്റിൽ കഥകളി കാണിച്ച് കനിമൊഴി തൂത്തുക്കുടി MP പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണിച്ച, നിങ്ങളിതിനോടകം അറിഞ്ഞു കാണും, എന്നാലും എൻ്റെ ഒരു അഭിപ്രായം കൂടെ പറയാമല്ലോ. പിന്നെ അടുത്തത് സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ നടക്കുന്ന വഴിയെല്ലാം പള്ളി കാണുമ്പോഴത്തേനും അയ്യോ ഞങ്ങളുടെ പണ്ട് മുഗൾ രാജാക്കന്മാർ പടയോട്ടം നടത്തിയ കാലത്ത് ആ അമ്പലം പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ പള്ളി പണിതാണ്, അയ്യോ ഞങ്ങളുടെ അമ്പലം പള്ളിയുടെ അകത്ത് കാണും, ഞങ്ങളുടെ വിഗ്രഹം അകത്ത് കാണും എന്നും പറഞ്ഞുള്ള മുറവിളിക്ക് കാണുന്ന പള്ളിയെല്ലാം പൊളിക്കുക എന്ന് പറഞ്ഞ് ഏതൊരു മുസൽമാനും ഏതൊരു ഇസ്ലാമിപ്പെട്ട മതത്തിൽപ്പെട്ടവർക്കും വളരെ സങ്കടമുള്ള ഒരു കാര്യമാണത്. പിന്നെ അവർ കുറച്ചൊക്കെ ക്ഷമയൊക്കെ കാണിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. ഏതായാലും സുപ്രീം കോടതി അത് നിർത്തിക്കോ, ഇനി അധികം കളിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിധി, ഇത് രണ്ടുമാണ് ഇന്നത്തെ വാർത്ത. അപ്പോൾ നമുക്കൊന്ന് കേട്ടു തുടങ്ങാം.
மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
കേരളത്തിനു വേണ്ടി, വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി ആത്മാർത്ഥമായി തമിഴ്നാട് MP ഇടപെടുമ്പോൾ അവർക്കു നേരെ കഥകളി മുദ്ര കാട്ടുകയാണ് തൃശൂരിന്റെ MP ചെയ്തതെന്ന് രാജ്യസഭാ MP doctor John Brittas വിമർശിച്ചതോടെയാണ് ഈ സംഭവം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നത്.
സുരേഷ് ഗോപിയുടെ ആശയം കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഓർമ്മ വന്നത്? എനിക്ക് ഓർമ്മ വന്നത് മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ, ഇതാണ് ഓർമ്മ വന്നത്. പുള്ളിയുടെയൊക്കെ മനസ്സിൽ സിനിമ തന്നെയുള്ളൂ, സിനിമ വിട്ടു പോയിട്ടൊന്നുമില്ല. പാർലമെൻറ്റിലാണ് ഇരിക്കുന്നത്, MP ആണ് എന്നുള്ളതൊന്നും ഓർമ്മയില്ലാതെ ആ ഒരു ആക്ഷൻ, ആ പുള്ളിയുടെ സ്വതസിദ്ധമായ ആക്ഷനാണ് വന്നത്. പക്ഷേ എങ്കിൽ അവിടെ ആ ആക്ഷൻ കാണിക്കുമ്പം ചിരിച്ചോണ്ടൊക്കെയാണ് കാണിച്ചത്. പക്ഷേ എങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ആ ഒരു സമയത്ത് അത്ര സീരിയസ് മാറ്റർ ആ തൂത്തുക്കുടി MP Kanimozhi എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുമ്പം കാണിക്കാൻ പാടില്ല. പുള്ളി സിനിമയിലാന്നുള്ള രീതി പാർലമെൻറ്റാന്ന് ഓർക്കണം. തൂത്തുക്കുടി MP എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അവരെഴുന്നേറ്റ് നിന്ന് പറഞ്ഞ കാര്യം ഈ കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളോടുള്ള പല കാര്യങ്ങളിലുള്ള ചിറ്റമ്മ നയം, അവഗണന നയമാണ് അവർ പറഞ്ഞത്. അത് അവർ പറഞ്ഞ കാര്യം എന്താണ്, ഒരു ഉദാഹരണ സഹിതം പറഞ്ഞ് ജനസംഖ്യ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ തമിഴ്നാട് നല്ല ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കേന്ദ്രം ഇവരോട് തമിഴ്നാടിനോട് കാണിക്കുന്നത് എന്താ വെച്ചാൽ, ക്ലാസ്സിൽ ഒന്നാം സ്ഥാനത്ത് പഠിക്കുന്ന കുട്ടികളെ പഠിച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ പൊതുവെ അവർക്കൊരു സമ്മാനം കൊടുക്കുകയാണ് ചെയ്യുക ഒന്നാം സ്ഥാനത്തൊക്കെ വേണ്ടി. അതിന് പകരം ഒന്നാം സ്ഥാനം മേടിച്ച കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കുവാണെങ്കിൽ എങ്ങനെയുണ്ട്? അതേപോലെയാണ് കേന്ദ്രം. നല്ല ഉദാഹരണമാണ് കേന്ദ്രം പെരുമാറുന്നത്. ഇതോടൊപ്പം ഇങ്ങനെ തന്നെയാണ് കേരളത്തിനോടും കേന്ദ്രം ഇടപെടുന്ന അവഗണന കേന്ദ്രത്തിന്. കാരണം നമ്മുടെ ഇവിടുത്തെ ദുരന്ത നിവാരണത്തിനൊക്കെ ഉണ്ടായ ഫണ്ടിൻ്റെ കാര്യം ഇതൊക്കെയാണ് അവർ ചർച്ച ചെയ്യുന്നത്. തിരിച്ചു പിടിക്കലോ അതും ഇതൊക്കെ അത് ഞാൻ കേൾപ്പിക്കാം ചർച്ച ചെയ്യുന്നത്. അപ്പം ആ ഒരു കേരളത്തിനെ പറ്റി പറഞ്ഞപ്പോൾ കേരളത്തിനോടും കേന്ദ്രത്തിന് അവഗണന എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു മിടുക്ക് കുറവ് അവിടെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഇനി ജനസംഖ്യ പറഞ്ഞതിനെ പറ്റി, ജനസംഖ്യ പറഞ്ഞാൽ ആടിക്കോ എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. ഏതായാലും അന്നേരം ഒരുമാതിരി ഒരു കളിയാക്കുന്ന ആക്ഷൻ ഇങ്ങനെ കാണിച്ചു, ഒരു കഥകളി കാണിച്ചു. അവർ വളരെ കാര്യമായിട്ടും വളരെ ദുരന്ത പാർലമെൻറ്റിൽ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം എന്തായിരുന്നു വെച്ചാൽ ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിനെ കുറിച്ചാണ് സംസാരം വന്നത്. ആ സംസാരിക്കുമ്പോഴാണ് കനിമൊഴി എഴുന്നേറ്റ് നിന്ന് കേന്ദ്രത്തിൻ്റെ ഈ ചിറ്റമ്മ നയത്തെക്കുറിച്ച് പറയുന്നത്.
ഒരു BJP MP കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ MP അല്ലെങ്കിൽ പോലും തമിഴ്നാട്ടിലെ MP വയനാടിനെ മുൻനിർത്തിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥകളി പദങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതായത് കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള നേതാക്കളും ജനപ്രതിനിധികളുമുള്ള BJPയുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ലത് വരുമെന്ന് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് 4 മാസം പിന്നിട്ടിട്ടും ഒരു രൂപ പോലും അനുവദിക്കാൻ മോദി സർക്കാർ തയ്യാറായിട്ടില്ല. മാത്രമല്ല, സംസ്ഥാനത്തുണ്ടായ പ്രളയം മുതൽ വയനാട് ദുരന്തം വരെയുള്ള ഘട്ടങ്ങളിൽ കേരളത്തിന് കേന്ദ്രം നൽകിയ എയർലിഫ്റ്റ് സേവനത്തിന് 132.62 കോടി തിരിച്ചടയ്ക്കാൻ ഡിസംബർ 14-ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2018 പ്രളയകാലത്ത് കേരളത്തിന് നൽകിയ അരിയുടെ വിലയായി 205.81 കോടി തിരിച്ചടയ്ക്കാൻ 2022 നിർദ്ദേശം നൽകുകയും സംസ്ഥാന സർക്കാർ ആ കടം വീട്ടുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ജനങ്ങളുടെ നികുതി വിഹിതം ഭംഗിയായി കൈപ്പറ്റുന്ന കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സഹായിക്കുക എന്നത് സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. എന്നാൽ കേരളം ഇടതുപക്ഷം ഭരിക്കുകയും തങ്ങൾക്ക് ശക്തിയില്ലാത്ത മണ്ണെന്നുമുള്ള കാരണത്താൽ നിരന്തരം അവഗണിക്കുന്ന, ദ്രോഹിക്കുന്ന നിലപാടാണ് മോദി സർക്കാരിന്.
അപ്പോൾ കേന്ദ്രം സഹായിക്കുന്ന എയർലിഫ്റ്റ് സംവിധാനത്തിനും അരി തന്നതിനും ഒക്കെ തിരിച്ചു പിടിക്കുന്നുണ്ട് പണം. അല്ലെങ്കിൽ ഒരു കേന്ദ്രം ഭരിക്കുന്ന ആ സർക്കാർ ആ പാർട്ടിക്കാർ തന്നെയല്ല ഇവിടം ഭരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എപ്പോഴും നമുക്ക് നഷ്ടക്കച്ചവടമാണ്. നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നവരുടെ ഒരു അവസ്ഥ ഇതാണ്. ഇവിടെ അവഗണന തന്നെയായിരിക്കും. ഇപ്പം ഇവിടെ നിന്നൊരു MP-യെ നമ്മൾ അങ്ങോട്ട് വിട്ടിട്ടൊന്നും പുള്ളിയും വലിയ കാര്യമില്ല. അതൊരു നഗ്ന സത്യം തന്നെയാണ്.
അപ്പോൾ ഈ വാർത്ത കേട്ടല്ലേ, ശരിക്കും പറഞ്ഞാൽ കേന്ദ്രം ഇങ്ങനെ അവഗണനയാണ്. അവർ തന്ന സംഗതിയൊക്കെ തിരിച്ചു പിടിക്കുക, സഹായങ്ങൾ പ്രളയത്തിനും ദുരന്ത വയനാട്ടിലും ഒക്കെ ഉണ്ടായ സംഭവങ്ങളിലൊക്കെ അവർ തിരിച്ചു പിടിക്കുക. പിന്നെ നമ്മൾ ഒരു മനസ്സിലാക്കേണ്ട, നമ്മൾ മനസ്സിലാക്കി പോകേണ്ട, കേരളത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു തത്വമുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയല്ല ഇവിടം ഭരിക്കുന്നതെന്ന് വരുമ്പോൾ നമുക്ക് ആ അവഗണന ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അതുപോലത്തെ MP-മാരുണ്ടാവണം. നമ്മുടെ അവകാശങ്ങളും നമ്മുടെ അർഹതപ്പെട്ട അവകാശങ്ങളൊക്കെ പിടിച്ച് വാങ്ങാൻ അതിനുള്ള ഒരു ഇതുണ്ടാവണം. ഇതിപ്പം സുരേഷ് ഗോപി മോദിജിയുടെ ഒരു അംബാസഡർ പോലെയൊക്കെ അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് അങ്ങ് പോകത്തേ ഉള്ളൂ. പുള്ളി ഇതുപോലത്തെ ഗോഷ്ഠി കഥകളിയൊക്കെ കാണിക്കും. പിന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ BJPക്കാർക്ക് പോലും സുരേഷ് ഗോപി ചെയ്യുന്ന എല്ലാം അത്ര നല്ലതാണെന്നൊരു വിചാരവും ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ തൃശ്ശൂരുകാർക്കാണേലും അയ്യോ വേണ്ടായിരുന്നോ എന്നുള്ള രീതി, അയ്യോ വേണ്ടായിരുന്നോ എന്ന് തോന്നിയ മുകേഷിൻ്റെ കാര്യത്തിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ സിനിമാക്കാരെല്ലാം പിടിച്ച് രാഷ്ട്രീയത്തിലോട്ട് വിട്ടിട്ട് നമ്മൾ അവരവതരിപ്പിച്ച വളരെ കാര്യമായ കഥാപാത്രങ്ങളൊക്കെ കണ്ട് രോമാഞ്ചമണിഞ്ഞ് നമ്മളങ്ങോട്ട് അവരെ ജയിപ്പിച്ച് വിട്ടിട്ട് അവരവിടെ പോയി അവർക്കൊന്നാമതായിട്ട് ഈ ഗ്ലാമർ ലോകത്തുനിന്ന് വിട പറയാൻ അവർക്കിഷ്ടമല്ല. ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ സിനിമ വിട്ടുള്ള ഒരു പരിപാടിയില്ല. മുകേഷ് ആണെങ്കിലും സ്വന്തം മണ്ഡലങ്ങളിൽ നടക്കുന്ന കാര്യം പോലും അറിയില്ല, സിനിമയുടെ പുറകെ അവർ നടക്കുള്ളൂ. അവർക്ക് ആ ഗ്ലാമർ ലോകവും അവിടുത്തെ സുഖസൗകര്യങ്ങളും ഒന്നും വിട്ടിട്ട് പോകാൻ താല്പര്യമില്ല. പിന്നെ അവർക്ക് ഈ കഷത്തിൽ ഇരിക്കുന്നത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിൽ ഇരിക്കുന്നത് എടുക്കുകയും ചെയ്യണമെന്നുള്ള ഒരു രീതിയാണ് അവരുടെ രീതി. അവർക്ക് രാഷ്ട്രീയവും സിനിമയും ലയിച്ച് കിടക്കുന്ന സംഭവമാണ്. അവർക്കപ്പോൾ സിനിമയും വേണം രാഷ്ട്രീയം വേണം. പക്ഷെ അതിലൊന്നും ജനങ്ങൾക്കൊരു ഉപകാരം ആ വക കാര്യങ്ങളിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഉപകാരം ഉണ്ടാകുന്ന അവർക്ക് മാത്രം വ്യക്തിപരമായിട്ടുണ്ടാവും. കാരണം ഒരു സിനിമാ നടൻ എന്നറിയപ്പെടുന്നതിനെക്കാട്ടും ഒന്നുകൂടെ ഒരു രണ്ട് ഇമേജ് ഒരു MP ആണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ജന്മം നമ്മൾ തിരിഞ്ഞ് അവർ പുറകോട്ട് പിന്നീട് നോക്കുമ്പം വളരെ സക്സസ്ഫുള്ളാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇവരെയൊക്കെ പിടിച്ച് ഈ വക സ്ഥാനത്ത് കയറ്റി വെച്ചിട്ട് വെറും വേസ്റ്റാണ്. സുരേഷ് ഗോപി എന്ന മനുഷ്യനെ വ്യക്തിപരമായിട്ട് വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് മാത്രം വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ MP ആയിക്കഴിഞ്ഞപ്പോൾ ഒരുമാതിരി സീറോ ആയിപ്പോയ പോലെ തന്നെ എനിക്ക് തോന്നുന്നത്. ഒരു എന്താണ് ഒരു കാര്യഗൗരവം ഇല്ല. പിന്നെ എന്താണ് ഒരു സിനിമയുടെ ഉള്ളിൽ ആ ഒരു വലയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുള്ളി ഇറങ്ങിയൊരു ജനനായകനായിട്ട് അങ്ങനെയൊന്നും പുള്ളിക്ക് പെരുമാറാൻ അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഇപ്പോഴും ആ സിനിമയ്ക്കുള്ളിൽ നിന്നുള്ള ധാർഷ്ട്യവും അതും ഇതൊക്കെ കാണിച്ച് വിവരക്കേടും എല്ലാം കാണിച്ച് പോകുന്നത്. ഇവിടെ കനിമൊഴി വളരെ കാര്യമായിട്ട് സംസാരിച്ചതിനാണ് പുള്ളി ഈ കഥകളി കാണിച്ച് മാറ്റിവിട്ട്. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും ആശ്വാസമുള്ളൊരു കാര്യം, അത് സുനിതാ ദേവദാസിൻ്റെ ചാനലിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അവരാണ് ആ വാർത്ത ഷെയർ ചെയ്തത്.
ഇന്നലെ പുതിയ ചീഫ് ജസ്റ്റിസ് ഖന്ന ഒരു സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചു. മുൻ ചീഫ് ജസ്റ്റിസായ DY ചന്ദ്രചൂഡിനെ വിശ്വസിച്ച് 8ന്റെ പണി കിട്ടിയവരാണ് നമ്മൾ. അതുകൊണ്ട് പുതിയ ചീഫ് ജസ്റ്റിസിനെ പുകഴ്ത്താനൊന്നും ഞാനില്ല.
എങ്കിലും ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്താൻ ഉപകരിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ആശ്വാസ വിധി ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പള്ളികളുടെ തറ തോണ്ടരുത്, പുതിയ പരാതികൾ തറ തോണ്ടാനുള്ള പുതിയ പരാതികൾ സ്വീകരിക്കരുത് എന്നൊരു വിധി. വിഷയം ഈ കോടതിയുടെ മുമ്പാകെ പരിഗണനയിലിരിക്കുന്നതിനാൽ ഈ വിഷയത്തിൽ പുതിയ സ്യൂട്ടുകൾ ഫയൽ ചെയ്യപ്പെടുന്നതിനാലും ഈ കോടതിയുടെ അടുത്ത ഉത്തരവ് ഉണ്ടാകുന്നതുവരെ പുതിയ ഒരൊറ്റ സ്യൂട്ടും രജിസ്റ്റർ ചെയ്യാൻ പാടില്ലെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണെന്ന കൃത്യമായ നിർദ്ദേശം. തീർപ്പ് കൽപ്പിക്കാത്ത സ്യൂട്ടുകളിൽ അടുത്ത ഹിയറിംഗ് തീയതി വരെ സർവേയുടെ ഉത്തരവുകൾ ഉൾപ്പെടെയുള്ള ഫലപ്രദമായ ഇടക്കാല ഉത്തരവുകളോ അന്തിമ ഉത്തരവുകളോ കോടതികൾ പാസാക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. Chief justice Sanjiv Khanna, justice Sanjay Kumar, justice KV Viswanathan എന്നിവരടങ്ങിയ പ്രത്യേക ബെഞ്ചാണ് ഈ ഒരു ഉത്തരവിട്ടത്. തൽക്കാലത്തേക്ക് ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന ഒരു ഉത്തരവാണ്. എന്നാൽ മസ്ജിദുകൾ, ദർഗകൾ തുടങ്ങിയ ആരാധനാലയങ്ങൾക്കെതിരെ നിലവിൽ നിലനിൽക്കുന്ന സ്യൂട്ടുകളിലെ നടപടികൾ സ്റ്റേ ചെയ്യാൻ കോടതി വിസമ്മതിച്ചു. എന്ന് വെച്ചാൽ മാന്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോഴും മാന്തിക്കൊണ്ടിരിക്കും. ആരാധനാലയ നിയമത്തെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ഇന്ന് മുതൽ 4 ആഴ്ചയ്ക്കകം എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിന്റെ എതിർ സത്യവാങ്മൂലത്തിന്റെ പകർപ്പ് ഏതൊരു വ്യക്തിക്കും ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ കഴിയും വിധം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ 10 പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കുമെതിരെ 18 കേസുകൾ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെന്നാണ് കോടതി ഇന്നലെ പറഞ്ഞ കണക്ക്.
അപ്പം മാന്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ മാന്തിക്കൊണ്ടിരിക്കും, എന്നാലും പുതിയതായിട്ട് ഇനി മാന്താൻ പറ്റിയല്ല. സത്യം പറഞ്ഞാൽ എന്നെ ഉമർ ഫൈസി പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച ഭാഷ വളരെ മോശമാണ്. അങ്ങനെ മറ്റുള്ളവരെ ആരാധന വസ്തുവിനെ അവഹേളിക്കാൻ പറ്റില്ല എന്ന് ഖുറാനിൽ അല്ലെ ഇസ്ലാം മതത്തിൽ തന്നെ പറയുന്നുണ്ട്. പുള്ളി ഒരു ഉസ്താദായിട്ടും ആ ഒരു നിയമം മറന്ന് പുള്ളി ആ ഒരു വേർഡ് ഉപയോഗിച്ച് പോയി, പാർവതിയുടെ ശിവൻ്റെ എന്നൊക്കെ പറഞ്ഞ്. അത് മോശമാണ്. പക്ഷേ എന്നാലും പുള്ളിയുടെ ഉള്ളിൽ കിടക്കുന്ന രോഷത്തിന് നമുക്ക് പിന്നെ ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് നൽകാമെന്നുള്ള മഹത്വചനങ്ങൾക്ക് മാർത്തവുമില്ലെങ്കിലും ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് കൊടുക്കാം എന്നൊരു വാക്കുണ്ട്. അവരുടെ മഹത് വ്യക്തികളുടെ വാക്കുകൾക്ക് മാർത്തവുമില്ല വന്നാലും അവരുടെ ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് കൊടുക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഒമർ ഫൈസി പറഞ്ഞതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ട്. ഈ കാണുന്ന പള്ളിയെല്ലാം എവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ എല്ലാ അടിയിലും ഞങ്ങളുടെ വിഗ്രഹം കുഴിച്ചിട്ടിട്ടുണ്ട്. അതാ കാലങ്ങൾക്ക് മുന്നേ അത് ഞങ്ങളുടെ അമ്പലമായിരുന്നു. ആ അമ്പലമായിട്ടുള്ളത് പൊളിച്ചിട്ട് അവിടെ മുഗൾ രാജാക്കന്മാർ പള്ളി പണിതാന്നും പറഞ്ഞ് ഈ ഒരു ഇത് തുടങ്ങി. ഇപ്പം എങ്ങനെ ഇരിക്കുന്നത് അതുപോലെയൊക്കെ അങ്ങ് പോയാൽ പോരെ. അങ്ങനെ അവിടെ പള്ളി ഇരിക്കുന്നതുകൊണ്ട് ഇനി ആ പറയുന്ന സത്യമാണെ തന്നെ അവിടെ പള്ളി ഇരിക്കുന്നതുകൊണ്ട് എന്താണ് നഷ്ടം? അതിനെക്കാട്ടും ഇഷ്ടം പോലെ അമ്പലം ഇങ്ങനെ പണിത് വെച്ചിട്ടില്ലേ, നല്ല വരുമാനവും കിട്ടുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇതൊക്കെ പൊളിക്കുന്നത്? സാധാരണ ചിന്താഗതി, സാധാരണ ഒരു വീട്ടമ്മയുടെ ചിന്താഗതിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എനിക്കെൻ്റെ അപ്പുറത്ത് വലിയ വലിയ രാഷ്ട്രീയവും മതവും എല്ലാം വർഗീയത എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് പറയാൻ അറിയില്ല. എൻ്റെ നോട്ടത്തിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇഷ്ടം പോലെ അമ്പലമുണ്ട്. തിരുപ്പതി, ഗുരുവായൂർ, ഈ അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാലുണ്ടല്ലോ കോടികളാണ്. പിന്നെ ഇവരെല്ലാം കൂടെ അവിടോട്ട് പോയിട്ട് അത് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി അമ്പലം വെച്ചിട്ട് ഇവർക്ക് അവിടുന്ന് എന്തുണ്ടാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ചുമ്മാ അതോടെ ഒരു കൂട്ടം ജനങ്ങളുടെ മനസ്സിനെ മുറിച്ച് വ്രണപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്തൊരു മേൽക്കോയ്മ ഉണ്ടാക്കി അവിടെ ഒരു അമ്പലം അങ്ങോട്ട് പണിത് വെച്ചിട്ട് എന്ത് തേങ്ങയാണ്? എനിക്കതൊന്നും വലിയ താല്പര്യം ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. അതിപ്പോൾ ജാതി മതമൊന്നും വെച്ച് പറയുന്നതല്ല. ആ ചെയ്യുന്ന പ്രവൃത്തിയോട് എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. തിരിച്ചായിരുന്നേലും ഞാനിങ്ങനെ തന്നെ പറയത്തുള്ളൂ. അപ്പം ഇപ്പം ഏതായാലും ഇപ്പം വന്ന ജഡ്ജിമാർക്കെങ്കിലും എന്തോ ഒരു ശകലം തലയിൽ ആൾതാമസം ഉണ്ടെന്ന് തോന്നി. ഇങ്ങനെ ഈ ചെയ്യുന്ന പ്രവൃത്തി അത്ര നല്ലതല്ല എന്ന് തോന്നിയിട്ട് ഈ ഓർഡർ ഏതായാലും വന്നിട്ടുണ്ട്. ഇത് ഒന്നുമില്ലെങ്കിലും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ന്യൂസാണിന്ന് ഷെയർ ചെയ്ത്, ഇത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഞാനും അറിഞ്ഞാണ്. പക്ഷേ വീഡിയോ ചെയ്യാൻ വേണ്ടി താമസിച്ചുപോയി. അപ്പോഴെല്ലാം നമ്മൾ ഷാജിദ ഷാജിയുടെ കണ്ടൻറ്റിൻ്റെ പറയുമായിരുന്നു. അല്ല, അതാണ് അപ്പം തെരുതരാ വന്നേ. അപ്പം പിന്നെ ചെയ്യാൻ എളുപ്പമാണല്ലോ എന്നോർത്ത് അതങ്ങ് പറഞ്ഞു വിട്ടെന്നേ ഉള്ളത് കേട്ടോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.